ഞാൻ doctor Girija Mohan, happy healthy kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കുട്ടികളുടെ ഫുഡ് സേഫ്റ്റിയെ പറ്റി ചിന്തിക്കുമ്പോൾ അറിയേണ്ട ഒരു പ്രധാന കാര്യമാണ് ഫ്രിഡ്ജും ഭക്ഷണവും. ഫ്രിഡ്ജിൽ എങ്ങനെ ഭക്ഷണം സൂക്ഷിക്കുക എന്നുള്ളത് വളരെ ചുരുക്കത്തിൽ പറയുകയാണ്. നമ്മൾ പറയുന്നത് തന്നെ two hour four hour rule regarding refrigerator എന്നാണ്. അത് പറയുന്നതിന് മുമ്പ് ഫുഡിനെ സംബന്ധിച്ചിടത്തോളം ഡേഞ്ചർ സോൺ എന്ന് പറയുന്നത് അത് കീപ്പ് ചെയ്യുന്ന ടെമ്പറേച്ചറാണ്. ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഫ്രീസറിൽ ഒരു ഡിഗ്രി സെൻറ്റിഗ്രേഡിന് താഴെയാണ്. അതേസമയം താഴെ താഴത്തെ റാക്കിൽ അത് അഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡിന്. എന്തുകൊണ്ടെന്നാൽ ഫുഡ് കേടാകുന്നത് അഞ്ച് ഡിഗ്രി തൊട്ട് സിക്സ്റ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡ് ഉള്ള ടെമ്പറേച്ചറിലാണ്, പ്രത്യേകിച്ച് ചൂട് കാലത്ത്. അപ്പോൾ നമ്മൾ ഈ അഞ്ച് ഡിഗ്രി തൊട്ട് അറുപത് ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചറിൽ ഫുഡ് വെച്ചാൽ, ഫുഡ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുക്ക് ചെയ്ത ഫുഡ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് തുടങ്ങിയവ. എല്ലാ വെജിറ്റബിൾസും അല്ല, അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും അല്ല, കട്ട് ചെയ്ത ഫ്രൂട്ട്സ് പ്രത്യേകിച്ച് വെക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മളിതെല്ലാം കേടാകുന്നു എന്ന് പറയുന്നത്? അതിൽ ബാക്ടീരിയ വളരുന്നത് കൊണ്ടാണ്. ബാക്ടീരിയ വളരുന്നത് മാത്രമല്ല, അത് കുറേ ടോക്സിൻസും ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സംഗതിയാണ്. വയറിന് ഇൻഫെക്ഷൻ വരാൻ ഏറ്റവും പ്രധാന സംഗതി ഈ കേടായ ഫുഡാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപാട് കുട്ടികളെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വയറുവേദനയായിട്ട് കൊണ്ടുവരുന്നത്. നമ്മൾ മിക്ക കുട്ടികൾക്കും ഇഷ്ടം പുറത്തുനിന്നുള്ള ഫുഡാണല്ലോ. അപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കുന്ന മാത്രമല്ല, അത് അവർ എപ്പോൾ കുക്ക് ചെയ്തു, എങ്ങനെ സ്റ്റോർ ചെയ്തു എന്നെല്ലാം വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ഇനി നമ്മൾ കുക്ക് ചെയ്ത ഫുഡ്, ഇപ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നവരാണല്ലോ മിക്ക അമ്മമാരും. അപ്പോൾ രാവിലെ കുക്ക് ചെയ്ത ഫുഡ് തണുത്ത് കഴിയുമ്പോൾ ഉള്ളത്, അതായത് നമുക്ക് നാളെ ഉപയോഗിക്കണമെങ്കിൽ വേറെ വേറെ കണ്ടെയ്നറിലാക്കി അത് രണ്ട് എത്രയും പെട്ടെന്ന് വയ്ക്കുന്നോ, തണുത്ത തണുത്താൽ ഉടനെ വയ്ക്കുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് മണിക്കൂറിനുള്ളിലെങ്കിലും കുക്ക് ചെയ്ത ഫുഡ് വെച്ചിരിക്കണം. അതുകൊണ്ടാണ് ഈ ടു our rule എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ കൂടുതൽ ഫുഡ് ചിലപ്പോൾ ചിലർ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരികയാണെങ്കിൽ ഫ്രിഡ്ജിൽ ആവശ്യത്തിന് സ്ഥലമുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അങ്ങനെ പാചകം ചെയ്യാൻ. പിന്നെ അത് പരന്ന പാത്രത്തിൽ ചെറിയ ചെറിയ പാത്രത്തിലാക്കി ഓരോ ദിവസവും എടുക്കാനും പാകത്തിന് വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ, മാക്സിമം രണ്ട് മണിക്കൂർ, എത്രയും നേരത്തെ ചൂടോടെ വെക്കാൻ പാടില്ലെന്നറിയാമല്ലോ. ആ ചൂട് ടെമ്പറേച്ചർ മറ്റുള്ള ഫുഡ് ഫ്രിഡ്ജിലിരിക്കുന്നതും കൂടെ ചൂടാക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ചൂടാറിയതിന് ശേഷം മാത്രം, അതെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ അത് ചെറിയ ചെറിയ കണ്ടെയ്നറിലാക്കി അടച്ചു വെക്കുകയാണെങ്കിൽ ഓരോ പ്രാവശ്യം വേണ്ടത് മാത്രം എടുത്ത് നമുക്ക് ചൂടാക്കി ഉപയോഗിക്കാം. ഇനി ഈ പാചകം ചെയ്ത ഫുഡ് ശരിക്കും പറഞ്ഞാൽ ഈ നാല് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ കഴിച്ചിരിക്കണമെന്നാണ്. അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും എടുത്ത് റീഹീറ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ടതാണ്. ഇനി അത് വീണ്ടും ചൂടാക്കുമ്പോൾ ഏത് വിധത്തിലാണ് നിങ്ങൾ ചൂടാക്കുന്നത് എങ്കിലും, ഫ്രൈയിങ് പാനിലാണോ മൈക്രോവേവ് ഓവനിലാണോ എയർ ഫ്രയറിലാണോ ഏതിലാണെങ്കിലും ഫുഡിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നല്ലവണ്ണം ചൂടായിരിക്കണം. അത് ഒരു അറുപത് മുതൽ എഴുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ കൂടുതൽ ചൂടായിരിക്കണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ. അതായത് ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ടെമ്പറേച്ചർ ആകുമ്പോൾ അത് നശിച്ചു പോകുന്നതാണ്. അപ്പോൾ ഈ two hour four hour rule നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുമല്ലോ, ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാലും ഞാൻ ഒന്നും കൂടെ റിഫ്രഷ് ചെയ്യുകയാണ്. അപ്പോൾ കുക്ക് ചെയ്ത ഫുഡ് രണ്ട് മണിക്കൂർ, മാക്സിമം രണ്ട് മണിക്കൂറിനുള്ളിൽ, എത്രയും നേരത്തെ വെക്കുന്നോ അത്രയും നല്ലത്, ഫ്രിഡ്ജിൽ വെക്കുക. ഇനി ഫ്രിഡ്ജിൽ നിന്ന്, അത് മാത്രമല്ല, പാചകം ചെയ്ത ഫുഡ് നാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കണം, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതിനു മുമ്പ് ഫ്രിഡ്ജിൽ വെച്ച് വൈകുന്നേരം ഉപയോഗിക്കേണ്ടതാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നല്ലവണ്ണം എല്ലാ ഭാഗങ്ങളും ചൂടാകുന്നത് പോലെ അറുപത് മുതൽ എഴുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചൂടാക്കണം. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ കുട്ടികളുടെ തന്നെ ഫുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വയറുവേദനയ്ക്ക് ഒരു കുറേ ശമനമുണ്ടാകും. ഇനി പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫുഡാണെങ്കിൽ തന്നെ നല്ലവണ്ണം ചൂടാക്കി മാത്രമേ കഴിക്കാവൂ. ഫ്രഷായിട്ടുള്ളത് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.